16-ാം ദിവസവും മിന്നിത്തിളങ്ങുന്ന കളക്ഷനുമായി Lokah തേരോട്ടം തുടരുകയാണ്. ലോകയുടെ detailed Kerala, rest of India, overseas collection റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് പോകാം. ഓണം റിലീസായി എത്തി മറ്റ് ചിത്രങ്ങളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ലോകയ്ക്ക് റെക്കോർഡ് കളക്ഷനാണ് ലഭിച്ചിരിക്കുന്നത്. Lokah 14-ാം ദിവസം വരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 71 കോടി 68 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. സിനിമയ്ക്ക് 15-ാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചത്. ലോകയ്ക്ക് 15-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 3 കോടി 8 ലക്ഷം രൂപയാണ്. അങ്ങനെ ലോകയ്ക്ക് 15 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 74 കോടി 76 ലക്ഷം രൂപയാണ്. ലോകയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 14 ദിവസം കൊണ്ട് കളക്ഷൻ ലഭിച്ചത് 41 കോടി 40 ലക്ഷം രൂപയായിരുന്നു. 15-ാം ദിവസം ലോകയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷൻ ലഭിച്ചത് 1 കോടി 40 ലക്ഷം രൂപയാണ്. അങ്ങനെ 15 ദിവസം കൊണ്ട് Lokah റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 42 കോടി 80 ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലോകയ്ക്ക് വന്നിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് 14 കോടി 90 ലക്ഷം രൂപയാണ് Lokah കളക്ട് ചെയ്തിരിക്കുന്നത്. ആന്ധ്ര, തെലങ്കാന ബോക്സ് ഓഫീസിൽ നിന്ന് 13 കോടിക്കടുത്തും കർണാടക ബോക്സ് ഓഫീസിൽ നിന്ന് 10 കോടി 10 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് Lokah കളക്ട് ചെയ്തിരിക്കുന്നത് 5 കോടി 30 ലക്ഷത്തിന് മുകളിലാണ്. സിനിമയുടെ 15 ദിവസം കൊണ്ടുള്ള ഇന്ത്യൻ boxofficecollection 117 കോടി 56 ലക്ഷം രൂപയാണ്. 15 ദിവസം കൊണ്ടുള്ള ലോകയുടെ ഓവർസീസ് കളക്ഷൻ 98 കോടി 95 ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah 15 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 216 കോടി 51 ലക്ഷം രൂപയാണ്. സിനിമയ്ക്ക് 16-ാം ദിവസമായ വെള്ളിയാഴ്ചയും ഗംഭീര ബുക്കിംഗ് ആയിരുന്നു ബുക്ക് my ഷോയിൽ കൂടി രാവിലെ മുതൽ തന്നെ നടന്നത്. നൈറ്റ് ടൈം ആയപ്പോൾ ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയത് മണിക്കൂറിൽ 16,000-ത്തിനടുത്ത് ടിക്കറ്റുകളാണ്. ലോകയുടെ 16-ാമത്തെ ദിവസത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ സിനിമയ്ക്ക് 16-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3.25, 3.5 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. സിനിമയ്ക്ക് 16-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കളക്ഷൻ 6.5, 7 കോടി റേഞ്ചിലാണ്. അതിന് മുകളിൽ പോയാലും അതിശയിക്കാനില്ല. കാരണം ഈവനിങ് നൈറ്റ് ഷോകൾക്ക് ഗംഭീര തിയേറ്റർ ഒക്കുപെൻസിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയായാൽ Lokah 16 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 223 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനുള്ള സാധ്യതകളുണ്ട്. ഇനി വരാൻ പോകുന്നത് ശനി ഞായർ ദിവസങ്ങളാണ്. ഈ വീക്കെൻഡോടുകൂടി ചിത്രം 250 കോടി റേഞ്ചിൽ എത്തും എന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ലോകയുടെ ഫൈനൽ കളക്ഷൻ എത്ര വരെ പോകുമെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.